ഓഫറാണ് ഇതാ. ഈ ഒരു 8000 രൂപ വിലയുള്ള ബ്രാൻഡഡ് ക്ലോസറ്റ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഇതിന്റെ പകുതി വിലയ്ക്ക്, ഫാക്ടറി വിലയ്ക്ക് വെറും 4500 രൂപയ്ക്ക് വാങ്ങിക്കുമ്പോഴത്തേക്ക് നമ്മൾ എന്തോ ബ്രോ ഫ്രീ കൊടുക്കാൻ പോണത്?
വാഷ് ബേസിൻ.
ഇതാണ്ട ഈ ഒരു കിടിലം വാഷ് ബേസണാണ്. 8000 രൂപ MRP ഉള്ള 10 കൊല്ലം വാറണ്ടി ഇല്ലേ?
10 വർഷം വാറണ്ടി.
10 വർഷം വാറണ്ടി ഉള്ള ഈ ഒരു ക്ലോസറ്റ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതാ അടിപൊളി ഒരു വാഷ് ബേസൺ നിങ്ങൾക്ക് വാഷ് കൗണ്ടർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടൂലേ?
ഫ്രീ ആയിട്ട് കിട്ടും.
അതേപോലെ തന്നെ ഓഫറുകൾ തീർന്നിട്ടില്ല. ഈ ഓഫറുകളൊക്കെ എവിടെയാണെന്ന് ഞാൻ പറയാം. അതിന് മുമ്പായിട്ട് ഇതാ നമ്മുടെ ഉണ്ടല്ലോ ലൂക്കറിന്റെ അതേപോലെ തന്നെ നമ്മുടെ ഗോൾഡ് മെഡലിന്റെ ബ്രാൻഡഡ് ആയിട്ടുള്ള 3 പീസ് LED bulb എത്ര രൂപയ്ക്ക് കൊടുക്കും?
ഗോൾഡ് മെഡൽ. 100 രൂപയ്ക്ക്.
വെറും 100 രൂപയ്ക്ക്. വേറെ ഒന്നുമല്ല, വഴിനീളയൊക്കെ ഒരു ബൾബാണ് ഇത് 100 രൂപയ്ക്ക് ഇട്ട് വിൽക്കുന്നത് അല്ലേ?
അതെ അതെ.
അത് ലോക്കൽ സാധനം. ഇത് ഈ ഒരു ബ്രാൻഡഡ് LED bulb ലൂക്കറിന്റെ ആണെങ്കിലും സ്മാർട്ട് മെഡലിന്റെ ആണെങ്കിലും മൂന്നെണ്ണം വെറും 100 രൂപ. ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രോ എവിടെ വരണം?
Kilo Basar.
Kilo Basar. Kilo Basar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാക്ടറി വിലയ്ക്ക് ഇടനിലക്കാരില്ലാതെ bathroom fittings അതേപോലെ തന്നെ സാനിറ്ററി വെയറൊക്കെ വിൽക്കുന്ന ഒരു അടിപൊളി ഒരു സ്ഥാപനമാണ്. നമ്മുടെ സ്ഥാപനം വരുന്നത് എവിടെയാണെന്ന് പറഞ്ഞു കൊടുത്തത് കറക്റ്റായിട്ട്?
പുനലൂർ.
പുനലൂരാണ്. നമ്മുടെ പുനലൂർ ജംഗ്ഷനിൽ തന്നെയാണ് അല്ലേ?
ആ ജംഗ്ഷനിൽ തന്നെ
അതായത് നമ്മുടെ തെന്മല പോണതിന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു പുനലൂരിലാണ് നമ്മുടെ kilo Basar.
തൊട്ടടുത്ത്.
അപ്പോൾ അടിപൊളി ഓഫറാണ് ഇനി മുന്നോട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളി നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള അടിപൊളി ക്ലോസറ്റുകൾ സെലക്ട് ചെയ്യാം. അടിപൊളി ഒരു വാഷ് ബേസിനാണ് ഫ്രീ ആയിട്ട് കിട്ടുന്ന. അപ്പോൾ ഓരോ ഓഫറായിട്ട് പോവല്ലേ, ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തോ.
ഓക്കെ.
പേരൊന്നു?
പേര് അക്ബർ.
അക്ബർ. ഇവിടുത്തെ സെയിൽസിലെ ആളാണല്ലേ?
ഇവിടുത്തെ സെയിൽസ് സ്റ്റാഫാണ്.
സെയിൽസിലെ ആളാണ്. അപ്പോൾ നമുക്ക് ഇനി അടിപൊളി ഓഫറായിട്ട് പോവാം. അപ്പോൾ ഓരോ ഓഫറായിട്ട് പരിചയപ്പെടും.
ഓക്കെ.
വെറും 4995 രൂപയ്ക്ക് ഒരു ബാത്റൂമിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും കൊടുക്കാം അല്ലേ?
അതെ,
എന്തൊക്കെയാ വരുന്നതെന്ന് പറഞ്ഞേ. ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ 2 പീസ് വാട്ടർ ക്ലോസറ്റ് ഇല്ലേ?
2 പീസ് ക്ലോസറ്റ്. അതെ അതെ.
അതായത് 2 പീസ് ദാ ഈ ഒരു വാട്ടർ ക്ലോസറ്റ് ദാ ഇതിൻ്റെയൊക്കെ ഉണ്ടല്ലോ ഫുള്ള് ഫിറ്റിംഗ്. അടുത്തോട്ട് വന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ 4995 രൂപയ്ക്ക് ഒരു ബാത്റൂമിലേക്കുള്ള ഫുള്ള് സാധനവും അതേപോലെ തന്നെ അതിൻ്റെ ഫുൾ ഫിറ്റിങ്സും ഉണ്ടല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ ദാ ഈ 2 പീസ് വാട്ടർ ക്ലോസറ്റ്, അതിൻ്റെ ഫിറ്റിങ്, ദാണ്ട് സോപ്പ് ട്രേ, ഇതിൻ്റെ പേരെന്ന് പറഞ്ഞു കൊടുത്താൽ ഹെൽത്ത് ഫോസറ്റ്, അതേപോലെ തന്നെ ദാ നമ്മുടെ ഹാൻഡ് ഷവർ, പിന്നെ വന്നിട്ട് wash basin, full fittings, tap ഉൾപ്പെടെ.
ഹെൽത്ത് ഫോസറ്റ്, hand shower, wash ബേസിനും അതിൻ്റെ full fittings, ടാപ്പ് ഉൾപ്പെടെ
അതായത് ഒന്നും വാങ്ങിക്കണ്ട, പശ വാങ്ങിച്ച് തേച്ച് അങ്ങ് ഒട്ടിച്ചാൽ മതി അല്ലേ?
ഒട്ടിച്ചാൽ മതി.
ഓക്കെ. അപ്പം എന്താ ഇത്രയും സാധനവും കൂടെ നിങ്ങൾക്ക് വെറും 4995 രൂപ എന്ന് പറയുന്ന അടിപൊളി ഓഫറിൽ കിട്ടും.
അതെ.
ഇതെങ്ങനെ വാറണ്ടി ഉള്ളതാണോ നമുക്ക് എല്ലാത്തിനും?
ഫിറ്റിങ്സിനെല്ലാം നമ്മൾ 3 വർഷം വാറണ്ടി വരുന്നുണ്ട്.
3 കൊല്ലം വാറണ്ടി കൊടുക്കുന്നുണ്ട്,
അതേപോലെ ക്ലോസറ്റിനൊക്കെ നമുക്ക് 10 വർഷം വരെ വാറണ്ടി വരുന്നുണ്ട്.
10 വർഷം വരെ വാറണ്ടി വരുന്നത്. അപ്പം നമ്മുടെ ഫിറ്റിങ്സിനെല്ലാം നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ 3 കൊല്ലം വാറണ്ടി കിട്ടും. നമ്മുടെ ഈ ഒരു വാട്ടർ ക്ലോസറ്റിനൊക്കെ നിങ്ങൾക്ക് 10 കൊല്ലം വാറണ്ടി വരെ വരുന്നുണ്ട്.
10 വർഷം വരെ വാറണ്ടി.
അപ്പോൾ വെറും 4995 രൂപയ്ക്ക് ഒരു ബാത്റൂമിലേക്ക് വേണ്ടിയിട്ടുള്ള സകല സാധനങ്ങളും നമ്മുടെ kilo Basar പുനലൂർ ഷോറൂമിൽ നിന്ന്. ഇപ്പം നമ്മൾ 4995 രൂപ അടിപൊളി ഒരു കോംബോ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ അതിന്റെ പ്രീമിയം സാധനമാണ് വരുന്നല്ലേ?
പ്രീമിയം.
പക്ക പ്രീമിയം സാധനമാണ് വരുന്നത്. ഇത് വരുമ്പോഴത്തേക്ക് സിംഗിൾ പീസ് ക്ലോസറ്റ് നമുക്ക് വരുന്നല്ലേ?
അതെ, അതിൻ്റെ കൂടെ 2 പീസ് ആയിരുന്നെങ്കിൽ ഇതിൻ്റെ കൂടെ 1 പീസ് ക്ലോസറ്റ് ആയിരിക്കും വരുന്നത്.
ഓക്കെ,
അതോടൊപ്പം ഒരു മിറർ വരുന്നുണ്ട്. അതേപോലെ തന്നെ 28 ഐറ്റംസ് നമ്മൾ ഈ ക്ലോസറ്റിൽ ആഡ് ചെയ്യുന്നുണ്ട്.
ആഡ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ 4995-ന്റെ കോംബോയിലും 28 ഐറ്റംസ് ഉണ്ട്.
അതെ,
ഇത് അതിന്റെ കുറച്ചുകൂടെ പ്രീമിയം ലെവലിലുള്ള വൺ പീസ് ക്ലോസറ്റും അതേപോലെ തന്നെയുള്ള കാര്യങ്ങളോ വരുന്ന. അതാണ്ട് നമുക്ക് ഈ പറയുന്നത് പോലെ എല്ലാ അക്സസറീസ് വരുന്നുണ്ട്, ഫുൾ ഫിറ്റിങ്സ് വരുന്നുണ്ട്, അതേപോലെ തന്നെ വാഷ് ബേസും വരുന്നുണ്ട്. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഷവർ, മറ്റേ ഹാൻഡ് ഷവർ ആണെന്നുണ്ടെങ്കിൽ ഇത് നോർമൽ ഷവറാണ്.
ഷവറാണ്, ഹാൻഡ് ഷവർ. ഇതിന് നോർമൽ ഷവർ.
അതേപോലെ തന്നെ നമുക്ക് ഈ പറയുന്നത് പോലെ സോഫ്റ്റ് ഡ്രൈ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഓഫർ പ്രൈസിൽ പ്രീമിയം സാധനം എത്ര രൂപയ്ക്ക് കൊടുക്കാം?
7999 രൂപ.
7999. അപ്പം 4995-നെക്കാളും കുറച്ചുകൂടെ പ്രീമിയം ആയിട്ടുള്ള ഇത്രയും സാധനങ്ങൾ, അതായത് നമ്മുടെ ഈ ഒരു മിറർ ക്ലോസറ്റ്, നമ്മുടെ ഈ ഒരു വൺ പീസ് പിന്നെ ക്ലോസറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫുൾ അക്സസറീസും കൂടെ നിങ്ങൾക്ക് വെറും 7999. ഇത് എത്ര കൊല്ലം വാറണ്ടി വരുന്നുണ്ട്?
ഇതും അതേ വാറണ്ടി തന്നെയാണ് വരുന്നത്.
10 കൊല്ലം വാറണ്ടി.
10 വർഷം വാറണ്ടി.
നമ്മുടെ ക്ലോസറ്റിനും കാര്യങ്ങൾക്ക് 10 കൊല്ലം വാറണ്ടി, ബാക്കിയുള്ളതിനെല്ലാം 3 കൊല്ലം വാറണ്ടി വരുന്നുണ്ട്.
അതെ, 3 വർഷം വാറണ്ടി വരുന്നത്.
ഇത്ര ഐറ്റംസ് ആണ് വരുന്നത്. ദാണ്ടെ വൺ പീസ് ക്ലോസറ്റിന്റെ വിലയ്ക്ക് ഫുൾ സെറ്റ് ബാത്റൂം പാക്കേജ്. അതായത് നമ്മുടെ കിലോ ബസാറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ക്ലോസറ്റിന്റെ വിലയ്ക്കാണ് നമ്മൾ ഒരു ബാത്റൂമിലേക്കുള്ള ഫുൾ ഫിറ്റിങ്സ് കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
അതായത് ഒരു ബാത്റൂമിന്റെ വിലയ്ക്ക്, ഒരു ക്ലോസറ്റിന്റെ വിലയ്ക്ക് ഒരു ബാത്റൂമിലേക്ക് വേണ്ടിയിട്ടുള്ള ഫുൾ ഫിറ്റിങ്സ് കിട്ടും നമ്മുടെ kilo Basar, നമ്മുടെ പുനലൂർ ഷോറൂം. അടിപൊളി വാഷ് കൗണ്ടറുകൾ വെറും 3900 മുതലാ സ്റ്റാർട്ടിങ്. അടിപൊളി വാഷ് കൗണ്ടർ. അതേപോലെ തന്നെ ഇതിന്റെ ഒരു അടിപൊളി കോംബോ ഓഫർ ഉണ്ടല്ലേ?
അതെ അതെ.
അതായത് ഈ ഒരു 3900 ഈ നമ്മുടെ ഒരു സിംഗിൾ പീസ് ക്ലോസറ്റുമായിട്ടുള്ള ഓഫർ എന്ന് പറഞ്ഞു കൊടുത്ത്
ക്ലോസറ്റ് 7900 രൂപയ്ക്കാണ് നമ്മൾ ഈ വരുന്ന ക്യാബിനറ്റ് വിത്ത് മിററും ഒരു 1 പീസ് ക്ലോസറ്റും നമ്മൾ സെല് ചെയ്യുന്നത്.
സെല്ല് ചെയ്യുന്ന, അതായത് വെറും 7900. അതായത് ഇത് 10 കൊല്ലം വാറണ്ടി ഇതിനുണ്ടല്ലേ?
രണ്ടിനും 10 വർഷം വാറണ്ടി വരുന്നുണ്ട്
ഈ രണ്ടിനും 10 കൊല്ലം വാറണ്ടി ഉള്ള ഈ ഒരു ബ്രാൻഡഡ് ഈ ഒരു സിംഗിൾ പീസ് ക്ലോസറ്റ് വാങ്ങും ക്ലോസറ്റും അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു വാഷ് കൗണ്ടർ വിത്ത് മിററും കൂടെ വെറും 7900 മാത്രം.
വിത്ത് മിറർ.
അത് കിട്ടണമെങ്കിൽ ഒരേ ഒരു കടയുള്ളൂ, kilo Basar പുനലൂർ. വേറെ ഒന്നുമല്ല, ട്രെൻഡിങ് ആയിട്ടുള്ള കുറേ കളക്ഷൻസ് ഉണ്ട്. ഇതെന്താണെന്നൊന്ന് പറഞ്ഞു കൊടുത്തേ. ഇപ്പോഴത്തെ പുതിയ കളക്ഷൻസ് ആയതുകൊണ്ടാണ് ആ ഗോൾഡൻ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ വാഷ് ബേസിൻ ആണ് അല്ലേ വരുന്ന,
ഇതെല്ലാം അതെ അതെ, ഇതെല്ലാം നമ്മൾ table top wash ബേസിൻസാണ്.
table ടോപ്പാണ് വരുന്ന
ഇതെല്ലാം മാർക്കറ്റിൽ ട്രെൻഡിങ് ആവാൻ പോകുന്ന ഐറ്റംസ് ആണ്.
ഐറ്റംസ് ആണ്, അവൈലബിൾ ആണ്.
ഇത് നമ്മളുടെ എല്ലാ ഷോറൂമിലും അവൈലബിൾ ആയിരിക്കും. അതെ,
അപ്പോൾ വ്യത്യസ്ത പ്രൈസിനുള്ള ഇമ്പോർട്ടഡ് ക്വാളിറ്റിയുള്ള ബ്രാൻഡഡ് ഐറ്റംസ് നിങ്ങൾക്ക് അടിപൊളി വെറൈറ്റി സാധനങ്ങൾ നമ്മുടെ കിലോ ബസാറിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് വാഷ് ബേസിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് എത്ര?
നോർമൽ വാഷ് ബേസിനൊക്കെ നമ്മൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 790 മുതലാണ്.
750. ഇതിൻ്റെ കാര്യമല്ല പറഞ്ഞാൽ, ഇതൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഇമ്പോർട്ടഡ് ആണ്. നമുക്ക് സാധാ പിന്നെ ഈ പറയുന്നത് പോലെ വാഷ് ബേസനാണ് 750 സ്റ്റാർട്ട് ചെയ്യുന്ന. ഇതിൻ്റെ ഡിസൈനിൻ്റെ ക്വാളിറ്റിക്കും അനുസരിച്ച് വിലയിൽ വ്യത്യാസം വരുമല്ലേ?
വിലയിൽ വ്യത്യാസം വരും.
ഈ ഒരു അടിപൊളി വെറൈറ്റി ടച്ച് LED mirror നമുക്ക് എത്ര മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? വെറും 2000 രൂപയ്ക്ക് താഴെ.
2000. അതെ,
അത് വേറൊന്നുമല്ല, ഇതിപ്പം നമ്മുടെ സാധാ നോർമൽ നമ്മൾ കൈ കൊണ്ട് തന്നെ ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് അതിനനുസരിച്ചിട്ട് ഒരു 3-4 ആംബിയൻ ലൈറ്റ് മൂന്നെണ്ണം വരുന്നുണ്ടല്ലേ?
മൂന്നെണ്ണം.
മൂന്നെണ്ണം ആംബിയൻ ലൈറ്റുകൾ വരുന്നുണ്ട്. ഇതേപോലെ തന്നെ ഇതിൻ്റെ സെൻസർ ടൈപ്പ് വരുന്നുണ്ടല്ലേ?
ആ, സെൻസറും വരുന്നുണ്ട്.
അതായത് നമ്മൾ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ തന്നെ ഈ പറയുന്നത് പോലെ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവുന്ന ടൈപ്പുണ്ട്, മാനുവലായിട്ട് കൈ ഉണ്ട്. ദാ ഈ ഒരു ആപ്പിൾ ടച്ച്, ആപ്പിൾ കാര്യം കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവുമോ? എന്തൊക്കെയായാലും ദാ ഈ ഒരു സാധനം വെറും 2000 രൂപ താഴെ നമ്മുടെ കിലോ ബസാറിൽ കൊടുക്കാം അല്ലേ?
അതെ
വേറൊന്നുമല്ല, ഇനി വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവം വേറൊന്നുമല്ല, പ്രീമിയം ആയിട്ട് കരുതിക്കൊണ്ടിരുന്ന സാധനങ്ങൾ നമ്മൾ സാധാരണക്കാരിൽ എത്തിക്കാൻ പോവുക.
അതെ അതെ.
അപ്പൊ ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു കൊടുത്തോ. ഇത് കാണുമ്പോൾ ആൾക്കാർക്ക് പ്രത്യേകിച്ച് മനസ്സിലാവാൻ ചാൻസ് ഇല്ല, എന്താണ് പ്രോഡക്റ്റ് എന്താണെന്നൊന്ന് പറഞ്ഞു കൊടുത്തോ നമ്മുടെ പ്രേക്ഷകർക്ക്.
ഇത് നമ്മുടെ ജർമ്മൻ ബ്രാൻഡായ വേഗയുടെ കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് ആണ്.
ഓക്കെ,
ഇത് നമുക്ക് ഭിത്തിക്കകത്ത് പോകുന്ന ഫ്ലഷ് ടാങ്ക് ആണ്, കൺസീൽഡ് ഫ്ലഷ് ടാങ്ക്. അതോടൊപ്പം നമ്മളൊരു വാൾ മൗണ്ട് ക്ലോസറ്റും കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് കൂടി നമ്മൾ ഇവിടെ സെല് ചെയ്യുന്ന പ്രൈസ് വരുന്നത് 8,999 രൂപയ്ക്കാണ്.
അതായത് ഒരു സാധാ ഒരു വൺ പീസ് ക്ലോസറ്റിന്റെ വിലയ്ക്കാണ് നമ്മൾ ഈ ഒരു കൺസീൽഡ് ആയിട്ടുള്ള ഈ ഒരു ഫുള്ള് ഇത് നമ്മൾ കൊടുക്കുന്നത് കോംബോ ആയിട്ടില്ലേ?
അതെ അതെ അതെ,
വെറും 8,999 രൂപയ്ക്ക്.
999.
പുറത്തു നിന്ന് കാണുമ്പോഴത്തേക്ക് ജസ്റ്റ് ഇതാ നമ്മുടെ ഈ ഒരു വൺ പീസ് ക്ലോസറ്റും അതിൻ്റെ ഈ പറയുന്നത് പോലെ ഫ്ലഷിൻ്റെ ആ ഒരു ബട്ടണ് മാത്രമേ കാണത്തുള്ളൂ അല്ലേ?
അതെ അതെ, അത്രേ ഉള്ളൂ.
ഇത് ചുമരിൻ്റെ അകത്ത് നിന്നോളും.
ചുമരിൻ്റെ അകത്ത് നിന്നോളൂ.
വേറൊന്നുമല്ല, അത്രത്തോളം പ്രീമിയം സാധനം. വേറൊന്നുമല്ല, നിങ്ങൾ ഏത് കടയിൽ പോയിട്ടാണെന്നുണ്ടെങ്കിലോ ജസ്റ്റ് ഒരു സാധാ ഒരു യൂറോപ്യൻ ക്ലോസറ്റ് ഇതെല്ലാം വൺ പീസാണ്. നമ്മുടെ യൂറോപ്യൻ ക്ലോസറ്റിന്റെ വില നിങ്ങൾ തിരക്കി നോക്ക്, മിനിമം 4500 5000 രൂപയ്ക്കാണ് വിലയില്ലേ?
അതെ,
അതേ സ്ഥാനത്താണ് നമ്മൾ 10 കൊല്ലം വാറണ്ടി ഇല്ലേ?
10 കൊല്ലം വാറണ്ടി വരുന്നത്
10 കൊല്ലം വാറണ്ടിയുള്ള ഈ ഒരു കൺസീൽഡ് ആയിട്ടുള്ള ഈ ഒരു ക്ലോസറ്റ് നമുക്ക് വെറും 8,999 രൂപയ്ക്ക് നിങ്ങൾക്ക് നമ്മുടെ kilo Basar നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്ട് പുനലൂർ ഷോറൂമിൽ നിന്ന് സ്വന്തമാക്കാം അല്ലേ?
സ്വന്തമാക്കാം. നമുക്കിപ്പോൾ 26 ഷോറൂമുകളുണ്ട് കേരളത്തിൽ.
നമുക്ക് ഓൾ കേരളത്തിലുണ്ട് അല്ലേ?
സോ നമുക്ക് ഏത് ജില്ലയിലാണെങ്കിലും അവരുടെ നിയർ ബൈയിലുണ്ട്.
വേറെ ഒന്നുമില്ല. അപ്പം നമ്മളിവിടുത്തെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയുള്ളവർക്ക് വേണമെങ്കിലും ഡയറക്റ്റ് ചെയ്ത് കൊടുക്കുമല്ലോ, കോർഡിനേറ്റ് ചെയ്ത് കൊടുക്കാം, ഷോറൂമിൽ വന്ന് ചെയ്യണം.
ആ, നമ്മൾ കോർഡിനേറ്റ് ചെയ്ത് കൊടുക്കാം. പക്ഷെ അവർ പർച്ചേസ് ഷോറൂമിൽ വന്ന് ചെയ്യേണ്ടി വരും.
അപ്പോൾ അടിപൊളി ഒരു ഓഫറാണ്. അപ്പോൾ ഈ ഒരു ഫുൾ ഈ ഒരു കൺസീൽഡ് ആയിട്ടുള്ള ഒരു ക്ലോസറ്റിൻ്റെ ഈ ഒരു ഫുൾ പ്രീമിയം സാധനം വെറും 8,999 രൂപ മാത്രം. അടിപൊളി ബാത്റൂം ക്ലീനിങ് അക്സസറീസ് ഒക്കെ ഉണ്ടല്ലോ, ഒരു ഗ്രാമിന് 1 രൂപ.
1 രൂപ.
അതാ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ലൈറ്റ് വെയിറ്റ് ഈ സാധനങ്ങൾക്കൊക്കെ വളരെ തുച്ഛമായ വിലയുള്ളൂ. അതായത് ഒരു ഗ്രാമിന് 1 രൂപയുള്ളൂ. ഇതൊക്കെ മാക്സിമം വന്നു കഴിഞ്ഞാൽ ഒരു 100 ഗ്രാമൊക്കെ വരത്തോളായിരിക്കും, 150 ഗ്രാം അങ്ങനെ പല റേഞ്ചിലുണ്ടല്ലേ.
അതെ അതെ.
ഇത് നമ്മുടെ ഇതിൻ്റെ ആ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കൊടുക്കുക. ഇത് സാധാരണ ഈ പറയുന്നത് പോലെ ബ്രൂമല്ല, ഇതെങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്തേ ബ്രോ.
ഇത് സിലിക്കൺ ബ്രഷായിട്ടാണ് വരുന്നത്.
സിലിക്കൺ ബ്രഷ്, അതായത് ഡ്യൂറബിലിറ്റി കൂടുതലാണല്ലേ?
അതിനകത്ത് അതെ അതെ, ഫ്ലെക്സിബിലിറ്റിയും ഡ്യൂറബിലിറ്റിയും കൂടുതലാണ്.
ഓക്കെ,
അതോടൊപ്പം നമുക്കിതിൽ ലിക്വിഡ് ഫില്ല് ചെയ്യാം. ലിക്വിഡ് ഫില്ല് ചെയ്തിട്ട് നമുക്ക് പുഷ് ചെയ്ത് വാഷ് ചെയ്യാൻ പറ്റും.
വാഷ് ചെയ്യാം.
അതെ,
വേറൊന്നുമല്ല, നമ്മൾ നേരത്തെ പോലെ ഹാർപ്പിക്ക് ക്ലോസറ്റിൽ ഒഴിച്ചിട്ട് പിന്നെ ബ്രഷ് ഇട്ട് കഴുകേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
ഇതിനകത്ത് തന്നെ നമുക്കിതാ നമ്മുടെ ഈ പറയുന്ന പോലെ ഹാർപ്പിക്കോ നമ്മുടെ ഈ പറയുന്നത് പോലെ ക്ലീനിങ് ഏജൻറ്റ് ഇട്ടിട്ട് ജസ്റ്റ് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് വാഷ് ചെയ്യാം.
യാ,
പിന്നെ തറയിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെറിച്ച് പോകണമെന്നില്ല. അതാ ഇതേപോലെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ലക്ഷൂറിയസ് ആയിട്ട് വെക്കാം. അപ്പോൾ അതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്.
അതെ അതെ,
അപ്പോൾ ഇതാ ബാത്റൂം അക്സസറീസ്, ഈ ഒരു ക്ലീനിങ് പർപ്പസിനൊക്കെ ഉള്ള സാധനങ്ങൾ ഒരു ഗ്രാമിന് വെറും 1 രൂപ.
1 രൂപ.
നമ്മൾ യൂറോപ്യൻ കൺട്രികളിലൊക്കെയാണ് ഇത് ആദ്യമായിട്ട് നമ്മൾ കാണുന്ന ഷവർ സെറ്റ് അല്ലേ?
അതെ, ഷവർ സെറ്റ്
അതായത് മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള shower set, hand shower, top, അതേപോലെ തന്നെ ഹെഡ് ഫോസ്റ്റ്, ഇതെല്ലാം കൂടെ വരുന്നുണ്ട് അല്ലേ? വെറും
950-ന് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
3950-ന് സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ് വരുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ നമ്മളിത് ജസ്റ്റ് ഇവിടെ വന്ന് നിന്നിട്ട് താണ്ട ഇത് ഓരോന്നിന്റെ സ്വിച്ച് ഇതൊന്ന് പറഞ്ഞു കൊടുത്തേന്ന്
ബട്ടൺ സ്വിച്ച് ചെയ്താൽ മതി. ഇതെല്ലാം നമുക്ക് ബട്ടൺ ആക്സസ് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് ഈസി ആയിട്ട് എന്താ ഫംഗ്ഷൻ വേണ്ടതെന്ന് വെച്ച് ബട്ടൺ ജസ്റ്റ് ടച്ച് ചെയ്താൽ മതി, അത് വർക്ക് ആയിക്കോളും.
ടച്ച് ചെയ്താൽ മതി. അപ്പൊ അതായത് 1, 2, 3, 4, 4 പൊസിഷനിൽ നമുക്ക് ചെയ്യാം.
അതെ അതെ.
അതായത് ഈ ഫുള്ള് ഈ ഒരു ഷവർ സെറ്റ് വെറും 3999 മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ ആ കുറച്ച് പ്രീമിയം സാധനം ഇത് വരുമ്പോഴത്തേക്ക് ഫുള്ളല്ലേ? ദാണ്ട് ഇത് ബാത്റൂം പിന്നെ ഹെൽത്ത് ഫോസെറ്റ് അല്ലേ,
ഇത് നല്ല ലെങ്തി നമുക്ക് യൂസ് ചെയ്തെടുക്കാൻ പറ്റുന്ന സാധനമാണ്.
യൂസ് ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതൊക്കെ ഒരു പ്രീമിയം ലെവലിലുള്ള സാധനമാണ്. സാധാരണക്കാർക്ക് നമ്മളെ kilo Basar വെറും 3950.
സ്റ്റാർട്ട്.
പ്രീമിയം, നേരത്തെ കണ്ടതിനേക്കാളും പക്കാ പ്രീമിയം ക്വാളിറ്റി, മാർക്കറ്റ് 20,000 രൂപ വില വരുന്ന ഈ ഒരു ഫുൾ ഷവർ പാനൽ നമ്മളിവിടുത്തെ കിലോ ബസാറിലെ പ്രൈസ് എത്രയാ ബ്രോ?
ഇത് 10,000-ൽ താഴെ വരുന്നുള്ളൂ.
10,000-ൽ താഴെ വരുന്നുള്ളൂ അല്ലേ? 10,000-ൽ താഴെ. ഇതിൻ്റെ അകത്ത് ഫംഗ്ഷൻസ് ഒക്കെ എന്തൊക്കെയുണ്ടെന്നൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
ഇത് നമുക്ക് ഫുൾ ബോഡി വാഷ് ചെയ്യാൻ പറ്റും.
ഹാൻഡ് ഷവർ ഉണ്ട് കയ്യിരിക്കുന്ന. ഓക്കെ, ജസ്റ്റ് നിന്ന് കൊടുത്താൽ മതി,
ജസ്റ്റ് നിന്ന് കൊടുത്തിട്ട് ഓൺ ആക്കിയാൽ മതി. നമുക്ക് ഫുൾ ബോഡി അറ്റ് വൺ ടൈമിൽ വാഷ് ചെയ്യാൻ പറ്റും.
വാഷ് ചെയ്യാൻ പറ്റും. വേറെ ഒന്നുമല്ല, ശരിക്കും നിങ്ങൾ ബക്കറ്റിലൊന്ന് കുനിഞ്ഞു കിടന്ന് ബുദ്ധിമുട്ടുണ്ട്. മറ്റേത് വരുമ്പോഴത്തേക്ക് നമുക്ക് 3909 സാധാ ഇത് വരുന്നുണ്ട്.
അതെ
ഈ ഫുൾ പാനലിൻ്റെ വരുമ്പോഴത്തേക്ക് നമുക്ക് വെറും 10,000-ൽ താഴെ വിലയുള്ളൂ.
അതെ,
മാർക്കറ്റിൽ ഏകദേശം 10-20,000 രൂപ വിലയുള്ള പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളാണ് നമ്മുടെ കിലോ ബസാറിൽ വെറും 10,000-ൽ താഴെ. ഇത് ഫുള്ളും. മറ്റേതാണെന്നുണ്ടെങ്കിൽ നമുക്ക് 3950 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് അല്ലേ?
50 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നു.
ദാ മോസ്റ്റ് മോഡേൺ കിച്ചണിൽ യൂസ് ചെയ്യുന്ന ഫുൾ വാട്ടർ ഫോട്ട് സിങ്ക് നമുക്ക്, അതായത് 20,000 രൂപ പുറത്ത് മാർക്കറ്റിൽ പ്രൈസ് ഉള്ള ഈ സാധനം നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഫോൾ സിങ്ക് വെറും 9,999 രൂപയ്ക്കാണ് സെല് ചെയ്യുന്നത്.
9,999 രൂപയ്ക്ക് കൊടുക്കാം. ഇതിന്റെ ഫെസിലിറ്റി ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേക്കോ, എങ്ങനെയാണ് നമ്മുടെ ഇതിന്റെ മെത്തേഡ്, എന്തൊക്കെ കാര്യങ്ങൾ അതിൻ്റെ അകത്ത് വരുന്നതെന്ന്.
ഓക്കെ, ഇതിൽ നമ്മൾ ഇത് പുറം രാജ്യങ്ങളിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിങ്കാണ്. ഇതാണ് ഇപ്പം നമ്മൾ നോർമൽ എല്ലാ അടുക്കളയിലേക്കും വേണ്ടി നമ്മളിപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ,
ഇതിനകത്ത് നമുക്ക് വെജിറ്റബിൾ വാഷ് ചെയ്യാനായിട്ടോ അത് കട്ട് ചെയ്തിടാനായിട്ടൊക്കെ ഒരു ഡ്രൈ വരുന്നുണ്ട്.
ട്രേ വരുന്നുണ്ട്,
അതിനായിട്ട് ഒരു കട്ടിംഗ് ബോർഡും നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നുണ്ട്.
കൂടെ തന്നെ കിട്ടുന്നുണ്ട്,
അതേപോലെ ഹണി കോംബ് ഡിസൈനിലാണ് നമ്മൾ ഇതിൻ്റെ ഫിനിഷിങ് വരുന്നത്.
ഫിനിഷിങ് വരുന്നതല്ലേ?
ഇത് മാറ്റ് ഫിനിഷ് ആയിരിക്കും. അതേപോലെ ഹണി കോംബ് ഫിനിഷിങ്ങിലാണ് വരുന്നത്.
അതായത് നമ്മളെ തേനീച്ചക്കൂടിന്റെ ആ ഒരു ടെക്സ്ചർ ആ കൊടുത്തിരിക്കും.
അതെ, ആ ഒരു ഡിസൈനിലാണ് നമ്മൾ ഇതിൻ്റെ ഫിനിഷിങ് വരുന്നത്.
അത് ശരിക്കും നിങ്ങൾ നേരിട്ട് കാണുമ്പോഴത്തേക്കാണ് അതിന്റെ ബ്യൂട്ടി അറിയുന്നത്. പിന്നെ വന്നിട്ട് ഓക്കെ,
ഇത് അത്രയും പ്രീമിയം പ്രോഡക്റ്റാണ് വരുന്നത്. അതേപോലെ നമുക്ക് ഈ വരുന്ന ഫെസിലിറ്റി എന്ന് പറയുന്നത് നമുക്ക് കപ്പ് ഗ്ലാസ് ഒക്കെ വാഷ് ചെയ്യാനായിട്ട് ജസ്റ്റ് വെച്ചിട്ട് പ്രസ് ചെയ്താൽ മാത്രം മതി.
ഓ
ഇത് വെച്ച് പ്രസ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഫോഴ്സിൽ വെള്ളം വന്ന് അത് വാഷ് ചെയ്യും.
ഫോഴ്സിൽ വെള്ളം വരും അല്ലേ? അതായത് വലിയ നമ്മളെ കപ്പും സോസറും അങ്ങനെയുള്ള
കപ്പൊക്കെ നമുക്ക് നേരെ ജസ്റ്റ് ഇതിനകത്തോട്ട് വെക്കുക, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക, മാറ്റുക.
ജസ്റ്റ് പുഷ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇത് ഡിറ്റർജന്റ് ഉൾപ്പെടെ വെള്ളമായിരിക്കും വരുന്നത്,
അല്ല, അതിനകത്ത് വാട്ടർ ഫോഴ്സിൽ വാട്ടർ ആയിരിക്കും വരുന്നത്.
വാട്ടർ ആയിരിക്കും വരുന്നത്.
ഡിറ്റർജന്റിനായിട്ട് നമുക്ക് വേറെ ഓപ്ഷൻ വരുന്നുണ്ട് ഇതിനകത്ത്.
ഓക്കെ, ഓ നമ്മുടെ ജസ്റ്റ് പുഷ് ചെയ്താൽ മതി ഇല്ലേ?
ഇതിൽ പ്രസ് ചെയ്താൽ നമുക്ക് അതിൽ നിന്ന് ഡിറ്റർജന്റ് വരാൻ പറ്റും. അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ദാ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ദാ ഡിറ്റർജൻറ്റ് ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് പിന്നെ കഴുകാൻ ഉപയോഗിക്കുന്ന ഇത് ഫില്ല് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ.
ഇത് വരുമ്പോഴത്തേ വാട്ടറിന്റെ ഫോഴ്സ് നിയന്ത്രിക്കുന്നതാണോ?
ആ, അത് നമുക്ക് ഈ കാണുന്ന വാട്ടർഫോൾസ് ഇവിടെയാണ് ശരിക്കും വരുന്നത്.
ഓക്കെ.
ഇതിനകത്ത് നമുക്ക് ഇവിടെ വെജിറ്റബിൾ, അതേപോലെ എന്ത് മീറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വാഷ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഈ ഒരു സാധനം കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ ഈ ഒരു മോസ്റ്റ് മോഡേൺ കിച്ചണിൽ യൂസ് ചെയ്യുന്ന ഈ ഒരു സംഭവം നമ്മൾ എത്ര രൂപയ്ക്ക് നമുക്ക്, അതായത് 20,000 രൂപ മാർക്കറ്റ് പ്രൈസ് ആണെന്ന് പറഞ്ഞ് ലാസ്റ്റ് നമ്മുടെ ഈ പറയുന്ന നമ്മുടെ കസ്റ്റമറിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ എത്ര രൂപയ്ക്ക് കൊണ്ടുപോകാം?
അതെ, ഇത് 9,990 രൂപയ്ക്ക് നമ്മൾ ഇതും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇതിന്റെ പ്രീമിയം നമുക്ക് ഇനി അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ് അല്ലേ?
അതെ അതെ
ഓക്കെ, അതേപോലെ തന്നെ സാധാ നോർമൽ സാധാരണ വീട്ടിലേക്കുള്ള സിംഗിൾ ഉണ്ട്, അതൊക്കെ 1 ഗ്രാമാ അല്ലേ?
അതെ അതെ. ഇത് ഗ്രാമിന് 50 പൈസ നിരക്കിലാണ് നമ്മളിവിടെ സെല് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
50 പൈസ. അതാ ഇതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മളെ കുഞ്ഞു വീടുകളിലൊക്കെ വേണ്ടിയുള്ള, അതൊക്കെ മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള വീടൊക്കെ വേണ്ടി. വേറെ ഒന്നുമല്ല, ഈ പ്രൈസിനുണ്ടല്ലോ നമ്മളെ കുഞ്ഞു വീടുകളിലും കൊണ്ട് വെക്കാനുള്ള പ്രൈസേ ഉള്ളൂ അല്ലേ?
എല്ലാം കൊണ്ടുപോകും.
സാധാരണ ഒരു സിങ്ക്, പിന്നെ വലിയൊരു സിങ്ക് രണ്ടെണ്ണം വാങ്ങിച്ചു വെക്കുമ്പോൾ തന്നെ ഈ ഒരു പ്രൈസ് ആവും അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ ഇത് ഗ്രാമിന് 50 ഉള്ളൂ അല്ലേ?
50 പൈസയുള്ളൂ ഗ്രാമിന്.
അതായത് ഒരു ഗ്രാമിന് 50 പൈസയേ ഉള്ളൂ. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് കൂടി പോയി കഴിഞ്ഞാൽ 1000, 200, 250 ഗ്രാമൊക്കെ അല്ലേ വരത്തുള്ളൂ അല്ലേ?
ആ, ഇതൊക്കെ അര കിലോ, 250, 300 ഗ്രാം, 400, 500, പല, അത് വെയിറ്റ് പോലെ ഇരിക്കും.
അത്രയും വരുമോ? ആ, പല റേഞ്ചിലുണ്ടല്ലേ, അതിന്റെ തിക്നെസ്സിനനുസരിച്ചുണ്ട്. അപ്പോൾ അതാ വേറെ ഒന്നും വേണ്ട, അതിലോട്ടൊന്നും നിങ്ങൾ പോകണ്ട. പ്രീമിയം സാധനം വാങ്ങിച്ചോ. പ്രീമിയം സാധനമാണ് നമ്മൾ ഈ പറയുന്ന പോലെ 10,000 രൂപയ്ക്ക് താഴെ കൊടുക്കുന്ന ഫുൾ സെറ്റ്.
അതെ അതെ, ഫുൾ സെറ്റ്
അത് വാഷ് ചെയ്യാനും അതേപോലെ തന്നെ കട്ട് ചെയ്യാനും പറ്റുന്ന എല്ലാ സെറ്റും കൂടെയാണ് നമ്മൾ 10,000 രൂപയ്ക്ക് താഴെ വാറന്റിയുള്ള കിടില ഫിറ്റിങ്സുകളുണ്ടല്ലോ, അത് ബാത്റൂമിലോട്ടെ കിച്ചണിലോട്ടുള്ള എല്ലാ ഫിറ്റിങ്സും ഉണ്ടല്ലോ.
കൊടുക്കുന്നത്.
ഗ്രാമിന് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
1 രൂപ.
വെറും 1 രൂപയ്ക്ക്. അതായത് 1 ഗ്രാമിന് 1 രൂപയ്ക്ക്. അത് 3 കൊല്ലം വാറന്റിയുള്ള അടിപൊളി സാധനങ്ങളില്ലേ? അതായത് ഇതെല്ലാം നമുക്ക് തൂക്കിയെടുക്കാൻ പറ്റും. അതാണ് നമ്മുടെ കിലോ ബസാറിന്റെ ഏറ്റവും വലിയ വിജയം. ദാണ്ട് നമുക്കൊന്നൊന്ന് ഓരോന്നിന്റെ വില പ്രൈസ് ഞാൻ കുറച്ച് പീസ് എടുക്കാം. ദാണ്ട് ഇതൊരു പീസ് എടുത്ത് നമ്മുടെ ഈ പറയുന്നത് പോലെ ഈ ഒരു ഫിറ്റിങ്സ് എടുത്ത് ചെറിയ കുറച്ച് ഫിറ്റിങ്സ് ഇതാ ഇതെടുക്കാം, ഇതെടുക്കാം. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതാ തൂക്കി കാണിച്ചു തരാം. അതായത് 1 ഗ്രാമിന് 1 രൂപ മാത്രമേ ഉള്ളൂ അല്ലേ? ഇതെല്ലാം 1 രൂപയാണ്, ഇതെല്ലാം 1 രൂപയാണ്.
അതെ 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 അതെ.
അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. 1 രൂപയ്ക്ക് തൂക്കിയെടുക്കാം. ഇത് നമ്മുടെ പിന്നെ വേസ്റ്റ് വരുന്ന അതാ ഇത് വരുമ്പോഴത്തേക്ക് 250 ഗ്രാം.
ഇത് വേസ്റ്റ് വാഷും ഗ്രേറ്റിങ്സ്,
ഇത് അത്യാവശ്യം വെയിറ്റ് ഉള്ള അല്ലേ?
അത് സ്റ്റെയിൻലെസ് സ്റ്റീൽ, അത് രണ്ടെണ്ണം വരുന്നുണ്ട്.
ഇത് രണ്ടെണ്ണം വരുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പം രണ്ടെണ്ണം വരുന്നുണ്ട്. ഇത് സോറി, രണ്ടെണ്ണം ഇരിക്കുന്നതാണ്. ആണ്ടേ, അപ്പോൾ അതാ വെറും 125 രൂപ ഇതിന് വരത്തുള്ളൂ. ആണ്ടെ ഈ ഇത് വരുമ്പോഴത്തേക്ക് നമ്മുടെ health faucet ഇല്ലേ?
Full health faucet, full set
Health faucet full set. ആണ്ടെ അത് തൂക്കി നോക്കാം. ഇതിന് വെറും 205 രൂപ ഉള്ളൂ.
200 രൂപ.
സാധാരണ ഷോപ്പിൽ പോയി എത്ര രൂപ കൊടുക്കേണ്ടി വരും?
ഇത് 600, 700 അതിന് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കും.
നമ്മൾ ഫാക്ടറിയുടെ നേരിട്ടുള്ള വിലയ്ക്കാണ് തരുന്ന. അതേപോലെ തന്നെ ദാ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പക്കാ പ്രീമിയം വാറണ്ടി ഉള്ള സാധനം അല്ലേ?
അതൊക്കെ അതെ അതെ അതെ
അതായത് നമ്മുടെ ഈ ഒരു ടാപ്പൊക്കെ വരുമ്പോഴത്തേക്ക് ഇതാ ആണ്ടെ വെറും 365 രൂപ മാത്രം.
അതെ അതെ.
അതേപോലെ തന്നെ നിങ്ങൾക്കിതാ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഇതാ വെറും 175 രൂപ മാത്രം. വെളിയിലത്തെ വില തിരക്കുമ്പോഴാണ് നമുക്ക് ഈ 1 ഗ്രാമിൻ്റെ ആ ഒരു ഇതറിയുന്ന. അതേപോലെ തന്നെ ദാ ഇത് വരുമ്പോഴത്തേക്ക് ഇതാ വെറും 495 രൂപയുള്ളൂ. വെളി മാർക്കറ്റിലാണെങ്കിൽ 1000 രൂപ വില വരുന്ന സാധനമാണ്.
1000 രൂപ മുകളിൽ പോകുന്ന റേറ്റ് വരുന്ന സാധനം.
നമ്മൾ ഒരു ഗ്രാമിന് 1 രൂപ വെച്ച് നമ്മൾ തൂക്കി കൊടുക്കും.
1 രൂപ. അതെ
അപ്പം ഇനി അടുത്ത വേറെ അടിപൊളി ഓഫറുണ്ട്. ഓരോ ഓഫറായിട്ട് പരിചയപ്പെട്ടിട്ട് നമുക്ക് ഈ ഒരു ഞെട്ടാൻ തയ്യാറായിക്കോ. GM എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ ബ്രാൻഡിന്റെ ഫിറ്റിങ്സുകൾ നമ്മൾ ഗ്രാമിനാ കൊടുക്കുന്നതല്ലേ?
അതെ അതെ
അതായത് ഗ്രാമിന് പെർ പൈസ എന്നുള്ള നിരക്കിലാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ അതെ.
അത് നമുക്ക് ഓരോ ഫിറ്റിങ്സിനനുസരിച്ച്, അതായത് നമുക്ക് ഇവിടെ ഉള്ള ഫിറ്റിങ്സുകൾ 1 രൂപയ്ക്ക് 1 ഗ്രാം വെച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് GM, ഇത് വ്യത്യസ്തമായിട്ടുള്ള പ്രൈസും വിലയുമാണ് വരുന്നത്. ഇത് നമ്മൾ തൂക്കിയാണ് കൊടുക്കുന്നത്, വേറെ ഒന്നുമല്ല. GM എന്ന് പറയുന്ന ബ്രാൻഡ് ഉണ്ടല്ലോ, നിങ്ങൾ ജസ്റ്റ് പോയി ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി അറിയാം. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ വാഷ് കൗണ്ടർ ഇതിൽ നമ്മുടെ കിച്ചണിൽ യൂസ് ചെയ്യാൻ പറ്റുന്നത്
കിച്ചണിൽ യൂസ് ചെയ്യുന്നത്. അത് മാത്രമല്ല, നമ്മൾ 7 വർഷം വരെ ഗ്യാരണ്ടിയും കൊടുക്കുന്നുണ്ട്.
ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, GMന്റെ ഇന്റർനാഷണൽ ബ്രാൻഡാണ്. 7 കൊല്ലം വരെയാണ് നിങ്ങൾക്ക് ഇതിന് വാറണ്ടി വരുന്നത്. ഈ ഗ്യാരണ്ടി കൊടുക്കുന്നത് വാറണ്ടി അല്ല, ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
അത് ഈ പറയുന്നത് പോലെ വാഷ് കൗണ്ടറിന്റെ ഇത് വരുന്നുണ്ട്, എല്ലാത്തിന്റെ ടാപ്പും ഫിറ്റിങ്സും വരുന്നുണ്ട്, ബാത്റൂമിന്റെ ഫിറ്റിങ്സ് വരുന്നുണ്ട്, ബാത്റൂം ടാപ്പുകളും കാര്യങ്ങളും എല്ലാം വരുന്നില്ലേ
എല്ലാത്തരം ഫിറ്റിങ്സും അവൈലബിൾ ആണ്. നമുക്ക് എല്ലാത്തരം ഫിറ്റിങ്സുകളും ബാത്റൂം ഫിറ്റിങ്സുകളും അവൈലബിൾ ആണ് GMന്റെ
GMന്റെ അല്ലേ? അപ്പൊ ഇതും നിങ്ങൾക്ക് ഗ്രാമിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് പോവാം. അത് ഓരോ നമുക്ക് ഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഗ്രാമിന് 50 പൈസ മുതൽ പ്രോഡക്റ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പ്രൊഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇതിൻ്റെയൊക്കെ ഓരോന്നിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് വ്യത്യസ്തമായിട്ടുള്ള വിലയ്ക്ക് നിങ്ങൾക്ക് ഗ്രാം വിലയിൽ തൂക്കിക്കൊണ്ടോ GMന്റെ ഇന്റർനാഷണൽ ബ്രാൻഡ്. അപ്പൊ നമ്മുടെ ഓഫറിന്റെ പടുകുമ്പാരമായിട്ടുള്ള ഓഫർ വേറെ ഒന്നുമല്ല, വീട് വെക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമുക്ക് തരാൻ പറ്റുന്നതല്ല, കിലോ ബസാറിന് തരാൻ പറ്റുന്ന ഏറ്റവും വലിയ ഓഫറാണ്. Kilo Basar all Kerala ലെവലിൽ എത്ര ഷോറൂം ഉണ്ട് നമുക്ക്?
26 ഷോറൂമുകൾ
26 ഷോറൂം ഉണ്ട്. ഓൾ കേരള ലെവലിൽ നിങ്ങൾക്ക് എവിടെ പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഈ താഴത്തെ നമ്മുടെ ഈ ഒരു നമ്പറിൽ നിങ്ങൾ വിളിച്ച് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ കണക്ട് ചെയ്ത് തരും അല്ലേ? അതേപോലെ തന്നെ നമ്മുടെ മാക്സിമം നമ്മുടെ ആൾക്കാർ, നമ്മുടെ ഇവിടെ കൊല്ലം ജില്ലയിലുള്ളവർ എത്താൻ പറ്റുന്നവർ നമ്മളെ ഷോറൂമിൽ നേരിട്ട് വരിക.
പുനലൂർ ഷോറൂമിലോട്ട് ഡയറക്റ്റ് വരാം.
പുനലൂർ ഷോറൂമിൽ നേരിട്ട് വന്ന് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക. ഇപ്പം ഇവിടെ വരാൻ സാധിക്കാത്തവർക്കാണെങ്കിൽ നമുക്ക് ഓൾ കേരള 26 ഷോറൂമുണ്ട് കേരളത്തിൽ മാത്രം.
അല്ലേ
അപ്പോൾ കിലോ ബസാറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാക്ടറിയിൽ ഇടനിലക്കാരില്ലാതെ ജനങ്ങളിൽ നേരിട്ടെത്തിക്കുന്നത് കൊണ്ടാണ് ഇത്രയും പ്രീമിയം പ്രോഡക്റ്റുകൾ സാധാരണ ഒരു ബഡ്ജറ്റുള്ള ഒരാളുടെ വീടിന് വേണ്ടിയിട്ടുള്ള ലെവലിൽ നമ്മൾ പ്രീമിയം സാധനങ്ങൾ കൊടുക്കുന്ന.
കൊടുക്കാൻ പറ്റുന്നത്.
ഇവിടെ കാണിച്ചതിൽ ഒന്നുമില്ല. അത് നമ്മൾ ലാസ്റ്റ് GMന്റെ ഒക്കെ കാണിച്ച ഗ്രാം കണക്കിന് ഒരു ഇന്റർനാഷണൽ ബ്രാൻഡൊന്നും എവിടെയും തൂക്കി കൊടുക്കുന്നില്ല.
അതെ അതെ. ഇല്ലില്ല.
അപ്പം നമ്മളെ നേരെ കിലോ ബസാറിൻ്റെ നമ്പറിലോട്ട് വിളിച്ചോ, നേരിട്ട് ഷോറൂം സന്ദർശിച്ച് ക്വാളിറ്റി മനസ്സിലാക്കി നിങ്ങൾക്ക് ഓൾ കേരള ലെവലിൽ പർച്ചേസ് ചെയ്യാനുള്ള സുവർണ അവസരമാണ്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞു ബ്രോ.
ബൈ.